കേരളത്തിലേക്ക് വണ്ടി കയറും മുമ്പ് ഗവർണറായതോടെ വായ് മൂടിക്കെട്ടിയ കുമ്മനം എല്ലാം മനസ്സിൽ ഒളിപ്പിക്കുകയായിരുന്നു. രാജിവെച്ചതോടെ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ മനസ്സു തുറന്ന് കുമ്മനം രാജശേഖരൻ. കേരളത്തിൽ 20 സീറ്റുകളിലും സാധ്യതയുണ്ട്. ശബരിമല പ്രക്ഷോഭ സമയത്ത് എല്ലാം മനസ്സിലൊതുക്കി മിസോറാം ഗവർണറായി കഴിയുകയായിരുന്ന കുമ്മനം രാജശേഖരൻ എല്ലാം തുറന്നു പറയുകയാണ്. കേരളത്തിലേക്കുള്ള തിരിച്ചുവരവിൽ ഉപാധികളില്ലെന്നാണ് കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കുന്നത്. മതസ്വാതന്ത്ര്യം എല്ലാവർക്കും ആവശ്യമാണ്. എന്നാൽ ശബരിമല വെറുമൊരു മതവിഷയമല്ല. ഭരണഘടനാപരമായ അവകാശം നേടിയെടുക്കാൻ ഒരു ജനത നടത്തിയ പോരാട്ടമാണ്. ജനപക്ഷത്ത് നിന്ന് ഒരേ ഒരു പാർട്ടി BJP ആയിരുന്നുവെന്നും കുമ്മനം പറയുന്നു. തുറന്ന മനസ്സോടെയാണ് കേരളത്തിലേക്കുള്ള തന്റെ തിരിച്ചുവരവ്. സംഘടനയാണ് തീരുമാനിക്കേണ്ടത് ഞാൻ എന്ത് ചെയ്യണമെന്നത്. സംഘടന എന്ത് തീരുമാനിച്ചാലും അത് വഹിക്കാൻ ഞാൻ തയ്യാറാണ്. എന്റെ സേവനം ഞാൻ സംഘടനയ്ക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത്ര നാളത്തെ പൊതുപ്രവർത്തനങ്ങളിൽ സംഘടനയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ചിട്ടുള്ള ആളാണ് താനെന്നും കുമ്മനം രാജശേഖരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഏത് ചുമതല ഏൽപ്പിച്ചാലും അത് ചെയ്യുമെന്നും കുമ്മനം രാജശേഖരൻ വ്യക്തമാക്കി. സ്ഥാനാർത്ഥിയാവണമെന്ന് ഒരു നിർബന്ധവുമില്ലെന്നും കുമ്മനം പറയുന്നു. ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം അങ്ങേയറ്റം ഭംഗിയായി അച്ചടക്കത്തോടെ നിർവഹിക്കുമെന്നും കുമ്മനം വിശദമാക്കി. ഒരു പ്രതീക്ഷയും വച്ചല്ല കേരളത്തിലേക്ക് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20 മണ്ഡലങ്ങളിലും BJPക്ക് പ്രതീക്ഷയുണ്ട്. കേരളത്തിൽ മാറ്റം ആഗ്രഹിക്കുന്ന ജനങ്ങൾ കൂടി വരികയാണെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ തിരഞ്ഞെടുപ്പാണ് തന്റെ ലക്ഷ്യമെന്നും അല്ലാതെ പ്രത്യേകിച്ച് ഒരു മണ്ഡലമല്ല ലക്ഷ്യമെന്നും കുമ്മനം രാജശേഖരൻ നിലപാട് വ്യക്തമാക്കുന്നു. മലയാളം പത്രം വായിക്കാൻ നിവർത്തിയില്ല. നൈറ്റ് ഡൗൺ ആയതിനാൽ കേരളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഉടൻ തന്നെ അറിയാൻ മിസോറാമിൽ ചെറിയ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നുവെങ്കിലും ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ച് താൻ ബോധവാനാണെന്നും കുമ്മനം വ്യക്തമാക്കി. എല്ലാ വിഭാഗങ്ങളുടെയും മതവിശ്വാസത്തെ ബാധിക്കുന്ന പ്രശ്നമായി ശബരിമല മാറിയിട്ടുണ്ട്. എന്തായാലും തിരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ഏറെ രാഷ്ട്രീയപരമായി ചർച്ച ചെയ്യും. കരുത്തുറ്റ നേതാക്കളെയാണ് CPM Lok Sabha തിരഞ്ഞെടുപ്പിൽ നിർത്തുന്നതെങ്കിലും ശബരിമല വിഷയം തന്നെയാകും ജനങ്ങളുടെ മനസ്സിൽ വിധി എഴുത്തിന്റെ ഏറ്റവും മുൻഗണനയിൽ നിൽക്കുന്ന വിഷയമെന്നും കുമ്മനം പറയുന്നു. കടിച്ചതും പിടിച്ചതും ലക്ഷ്യമിട്ടല്ല രാഷ്ട്രീയത്തിൽ വന്നതെന്നും മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വിമർശനത്തിന് കുമ്മനം മറുപടി നൽകിയിരുന്നു. അതേസമയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ കുമ്മനത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് ചുവരെഴുത്ത് തുടങ്ങി. ശശി തരൂരും സി ദിവാകരനും ചുവരെഴുത്ത് പ്രചരണം തുടങ്ങിയതോടെയാണ് കുമ്മനത്തിന് വേണ്ടിയും അണികൾ പ്രചാരണം തുടങ്ങിയത്. തിരുവനന്തപുരത്ത് എത്തുന്ന കുമ്മനത്തിന് വൻ സ്വീകരണ പരിപാടിയാണ് BJP ജില്ലാ നേതൃത്വം തിരുവനന്തപുരത്ത് ഒരുക്കിയിരിക്കുന്നത്. കുമ്മനത്തിന്റെ രാജി പ്രഖ്യാപനം വന്നയുടൻ തന്നെ തലസ്ഥാനത്തെ BJP പ്രവർത്തകർ അദ്ദേഹത്തിന് വേണ്ടി പ്രചരണം ആരംഭിച്ചു. നഗരത്തിൽ പലയിടത്തും കുമ്മനത്തിനെ വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത ചുവരെഴുത്തും തുടങ്ങി. തിരുവനന്തപുരത്തെത്തുന്ന കുമ്മനത്തിന് വിപുലമായ സ്വീകരണ പരിപാടികളാണ് നേതൃത്വം ഒരുക്കുന്നത്. ശശി തരൂരും സി ദിവാകരനും പ്രചരണം ആരംഭിച്ചു കഴിഞ്ഞ മണ്ഡലത്തിൽ കുമ്മനം കൂടി എത്തുന്നതോടെ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലേക്ക് ആദ്യം കടന്ന മണ്ഡലമാകും തിരുവനന്തപുരം.
തിങ്കളാഴ്ച തലസ്ഥാനത്ത് Kummanam എത്തുമെന്നാണ് നേതൃത്വം പറയുന്നത്. RSS ആയിരിക്കും കുമ്മനത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുക. ഒപ്പം നിൽക്കുമെന്ന സംസ്ഥാന നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച നിർദ്ദേശം ദേശീയ നേതൃത്വം നൽകി കഴിഞ്ഞു. നേരത്തെ തന്നെ മണ്ഡലം ക്രമീകരിച്ച് പ്രവർത്തിക്കേണ്ടവരെ RSS നിയോഗിച്ചു കഴിഞ്ഞു. തലസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ വിവിധ സാമുദായിക നേതാക്കന്മാരുമായി Kummanam ആശയവിനിമയം നടത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.